ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഓഫറുകളൊക്കെ ഇട്ടിട്ട് ഇന്നൊരു കിടിലൻ ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജായിട്ട് ഇതുവരെ മേടിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ കോംബോ ഇടുന്നത്. 10 പ്ലാന്റിന് 490 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം 10 കളേഴ്സ്, 10 വെറൈറ്റി കളേഴ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഹൈബ്രിഡും നാടനും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. ഇതിൻ്റെ പകുതി വേണമെങ്കിലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു കോംബോ ഓഫറിൽ. നിങ്ങൾക്ക് ഡബിൾ പെറ്റലായിട്ട് സിംഗിൾ പെറ്റലായിട്ടൊക്കെ പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 10 പ്ലാന്റിന് 490 ആണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ് കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലുമായിട്ട് ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ്സ് പോട്ടിലുള്ള സൈസിലുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. പോട്ടിലുള്ളതിന് വേറെ റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 3 പ്ലാന്റിൻ്റെ റേറ്റ് ജിഫി സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയക്കുന്നത്. 199 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റീസാണ്, പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. നമ്മൾ കസ്റ്റമർ റിസ്കിലായിരിക്കും പോട്ടിലുള്ളത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ്. 2 പ്ലാന്റിന് 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ഈ കാണിക്കുന്നതിന് നിങ്ങൾക്ക് തന്നെ കളർ സെലക്ട് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ്. 3 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് 199 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ്സ് ആണ്. ക്രിസ്മസ് കാറ്റസ് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ സീസൺ ആവാറായി. അപ്പോൾ ഇത് ഇതുവരെ മേടിക്കാത്തവർ മേടിച്ചു. നല്ലൊരു ഓഫറിലാണ് തരുന്നത്. 199 രൂപയ്ക്ക് 7 പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് അല്ല, പ്ലസ് കൊറിയർ ചാർജും കൂടി വരും കേട്ടോ. അപ്പം നമുക്ക് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊക്കെ ഒന്ന് കയറി കാണുക കേട്ടോ. ഏതൊക്കെ കളേഴ്സാണെന്ന് നേരം അറിയാൻ പറ്റുമേ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. 6 പ്ലാന്റിന് 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാന നമുക്ക് 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. 3 പ്ലാന്റിന് 199 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. വെറും 3 ദിവസത്തെ ഓഫർ മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഓഫറുകൾ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതിൽ നിന്ന് 3 കളർ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്ത് പറയാവുന്നതാണ്. നമ്മളതനുസരിച്ച് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോംബോ ആരും തന്നെ മിസ് ചെയ്യേണ്ട. പ്രത്യേകിച്ച് ഫ്രീ ഡെലിവറിയോട് കൂടിയിട്ടാണ് 10 പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ലന്റാന പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ഓഫറുകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.